മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ അനുദിന കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം, ജപമാല സമർപ്പണത്തിന് ശേഷം നിരന്തരം നാം യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുന്ന വളരെ മനോഹരമായൊരു പ്രാർത്ഥനയുണ്ട്. ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ, ഞങ്ങളുടെ അനർത്ഥങ്ങളിൽ അങ്ങേപ്പക്കൽ ഓടി വന്ന് അങ്ങേ പരിശുദ്ധ ഭാര്യയുടെ സഹായം അപേക്ഷിച്ചതിന് ശേഷം അങ്ങേ മധ്യസ്ഥതയും ഞങ്ങളിപ്പോൾ മനോശരണത്തോടുകൂടെ യാചിക്കുന്നു. ഇവിടെ ഔസേപ്പിതാവിന് നൽകിയിരിക്കുന്ന വിശേഷണമെന്ന് പറയുന്നത് ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പിതാവേ എന്നുള്ളതാണ്. സുവിശേഷത്തിലുടനീളം യൗസേപ്പിതാവിന്റെ ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ അധികമൊന്നും ഭാഗ്യം ചെയ്ത വ്യക്തി ആയിരുന്നില്ല വിശുദ്ധ യൗസേപ്പിതാവ്. എന്നാൽ വിശുദ്ധ യൗസേപ്പിതാവിന് സ്വർഗീയ ഭാഗ്യം ലഭിച്ചത് ഈശോയോടൊത്തും പരിശുദ്ധ അമ്മയോടൊത്തും ജീവിക്കുവാനുള്ള കൃപ ലഭിച്ചതിനാലാണ്. വളവിൽത്തോപ്പിലെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ നാമധേയത്തിലുള്ള ചാപ്പലിലെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും ഇത് തന്നെയായിരിക്കണം. ലൗകികമായ ഭാഗ്യങ്ങളുടെ പുറകെ പോകാതെ ഈശോയോടൊത്തും പരിശുദ്ധ അമ്മയോടൊത്തും യൗസേപ്പിതാവിന്റെ കരം പിടിച്ച് ജീവിക്കുവാനായിട്ടുള്ള ഒരു കൃപയ്ക്കായിട്ട് നാം ആഗ്രഹിക്കണം, അതിനായിട്ട് പ്രാർത്ഥിക്കണം. ഈ തിരുനാൾ അതിന് നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. യൗസേപ്പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം വഴി ഈ അനുഗ്രഹം ലഭിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുകയും ചെയ്യുന്നു.